നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആരോഗ്യപൂർണമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് നടപ്പിലാക്കി വരുന്ന നെല്ലിക്ക ക്യാമ്പയിന് പിന്തുണയുമായി കാർ റാലി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച റാലി വള്ളിക്കുന്ന് MLA P Abdul Hameed flag off ചെയ്തു. മഞ്ചേരിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം റാലി കൊണ്ടോട്ടി EMEA കോളേജിൽ സമാപിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Premium കാറുകളുടെ പ്രദർശനവും EMEA കോളേജിൽ നടന്നു. സമാപന സമ്മേളനം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി. 3G Institute of Research and Policy Studies Chairman Doctor Shahid Cholayil, Karadan Sulaiman, Muhammad Kutty Ajfan, EMEA College Principal Doctor Riyad, PK Mubashir, 3G നെല്ലിക്ക പ്രോഗ്രാം കൺവീനർ അബു തംരീക്ക് തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്നേഹമാണ്, മനുഷ്യത്വമാണ്, മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ്. അതുകൊണ്ട് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കൂ. ഞാൻ അത് കേട്ടപ്പോ എന്തായാലും വന്നേ മതിയാവൂ. കാരണം ശരിക്കും ഇന്ന് എനിക്ക് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. ഞാൻ ഇന്നലെ ആലപ്പുഴ ഈ നെഹ്റു
നെല്ലിക്ക ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് 1 മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം, ഉപ്പ്, ഓയിൽ തുടങ്ങിയവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കാൻ തീരുമാനിക്കുകയും ഹോട്ടൽ, റെസ്റ്റോറന്റ് ഉടമകളുടെ സഹകരണത്തോടെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. ജീവിതശൈലീ രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. പ്രീമിയം കാറുകളുടെ പ്രദർശനവും റാലിയും കാണാൻ നിരവധി പേരെത്തിയിരുന്നു. വെട്ടം ന്യൂസ്, മലപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.